Hello guys, Travelwiththoufyയാണ്. ഇതൊന്നും ഇരുട്ടായിട്ടിരിക്കുന്നത്. ഓക്കെ, പറയാം. അങ്ങനെ നമ്മൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മൾ നേരെ നാട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ നമ്മളുള്ളത് ഷാർജ airport ഇലാണ്, കണ്ടില്ലേ? അപ്പം കോഫി. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് പോകുന്നത്. എൻ്റെ ഫ്ലൈറ്റ് 1:40-നാണ്. ഇപ്പോൾ ലഗേജ് എല്ലാം ബുക്ക് കൊടുത്തു കേട്ടോ. എൻ്റെ ലഗേജ് എന്ന് പറഞ്ഞാൽ കിറ്റ് ബാഗാണ്, വലിയ കിറ്റ് ബാഗാണ്. അപ്പം ഈ വലിയ കിറ്റ് ബാഗുകൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണോ, അതായത് നീളം കൂടിയ സാധനങ്ങളൊക്കെ ഉള്ളത് സെപ്പറേറ്റ് ആയിട്ടാണ് വരുന്നത്. അത് ഇന്നാണ് ഞാൻ അറിയുന്നത് കേട്ടോ സംഭവം. ഓക്കെ, സത്യം പറഞ്ഞാൽ airport ഇൽ വരുമ്പോഴത്തേക്ക് വേറെ കാര്യം ആലോചിക്കുന്നത് എന്താ പറയുക, എൻ്റെ റൂമിലൊരു ചെക്കനുണ്ട് കേട്ടോ. അവൻ ഇതുപോലെ ഫ്ലൈറ്റിൽ ഞങ്ങൾ airport ഇൽ ഞങ്ങളിങ്ങനെ കൊണ്ടാക്കിയിട്ട് തിരിച്ച് റൂമിൽ വന്ന് കിടന്ന് ഉറങ്ങും കേട്ടോ. രാത്രിയിൽ 1 മണിക്ക് 1:30-ക്ക് ഞങ്ങളുടെ ഫ്ലൈറ്റ് രാത്രിയിൽ. അവനെ ഞാൻ 3-4 മണിയായപ്പോഴത്തേക്കും തട്ടി വിളിക്കും, എടാ നമ്മൾ കൊണ്ടാക്കിയവൻ പോയില്ല എന്ന് പറഞ്ഞു. അവൻ തിരിച്ച് വന്നു, അവൻ്റെ ഫ്ലൈറ്റ് മിസ്സായി. എനിക്ക് airport ഇൽ വരുമ്പോൾ എപ്പോഴും ആ കാര്യമാണ് കേട്ടോ ആലോചിക്കുന്നത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ലഗേജ് ബാഗും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്നാണ് കേട്ടോ കൗണ്ടറിലോട്ട് കയറി പോകുന്നത്. ഓക്കെ, അപ്പം എന്തായാലും ബോർഡിംഗ് പാസ് കിട്ടി. എൻ്റെ വേറെ കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ടെൻഷനായിപ്പോയി കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പാസ്പോർട്ട് എക്സ്പയർ ആവും ഉടനെ, ഇനി അടുത്ത 2 മാസത്തിനുള്ളിൽ എക്സ്പയർ ആവും. അപ്പോൾ എൻ്റെ അടുത്ത് അങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ ഡൗട്ടായിപ്പോയി. അല്ല പടച്ചോനെ പെട്ടു, പോകാൻ പറ്റത്തില്ലയോ എന്ന് ഞാൻ ചോദിച്ചു. പോകാൻ പറ്റും, അപ്പോൾ നാട്ടിൽ പോയിട്ട് ഇതാക്കിയാൽ മതി എന്ന് പറഞ്ഞു. മലയാളിയായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടുന്ന് പോകണം. Set set. Okay, ഇതൊക്കെ എയർ ഇന്ത്യയിലെ ആൾക്കാരാണ് കേട്ടോ പോകുന്നത്. കാര്യം ഈ ഒരു കളറാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ഈ കളറാണ്. ഞാൻ ജീവിതത്തിൽ ഇതിൻ്റെ അകത്ത് കയറത്തില്ലെന്നുള്ളൊരു ഇതിലെടുത്തതാണ്, പക്ഷേ ടിക്കറ്റ് കുറവായിട്ട് എടുത്തതാണ് കേട്ടോ. സാധാരണക്കാരെല്ലാം അങ്ങനെയാണ് പോകുന്നത്, ടിക്കറ്റ് കുറവാണ്. ഒന്നും പറ്റാതെ അങ്ങ് എത്തിയാൽ മതിയായിരുന്നു. ഏറ്റവും പേടിയുള്ള യാത്രകളാണ് കേട്ടോ എനിക്ക്. ഒന്ന് ട്രെയിൻ യാത്ര, ഒന്ന് ടിക്കറ്റ്, മറ്റേ ഒന്ന് ട്രെയിൻ യാത്ര, ഒന്ന് airport, മറ്റേ ഫ്ലൈറ്റ് യാത്ര, പിന്നെ തമിഴ്നാട് ബസ് യാത്ര. തമിഴ്നാട് മീൻസ് അടുത്തുള്ള സ്റ്റേറ്റുകളിലൊന്നും എനിക്ക് താല്പര്യമില്ല. ഓക്കെ, എന്തായാലും പോവാം ഇൻഷാ അല്ലാ. അങ്ങനെ ബോർഡിംഗ് പാസും കാര്യങ്ങളെല്ലാം കിട്ടി കേട്ടോ. അങ്ങനെ ഞാൻ വണ്ടി, അതാണ് ഇത് ഓൾറെഡി എല്ലായിടത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫ്ലൈറ്റ് യാത്ര എന്നത് വലിയ സംഭവമുള്ള കാര്യമൊന്നുമല്ല. ഏതെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഈ സംഭവം കിട്ടും നമുക്ക് ബോർഡിംഗ് പാസ് കാണിച്ചു തരാം. ഈ ഗേറ്റ് നമ്പർ 1D ഉണ്ടോ?
അവിടെ ഒരു ഇതേപോലത്തെ സൈൻ ബോർഡ് കാണും. എളുപ്പമാണ് കേട്ടോ, പരിപാടി എളുപ്പമാണ്. പണ്ട് ഫസ്റ്റ് ടൈമൊക്കെ വരുമ്പോഴാണ് ടെൻഷൻ അടിച്ചിട്ട് പ്രശ്നങ്ങൾ വരും. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. വേറെ കോമഡി, ഒരു ബിസിനസ് മാൻ ആകുമ്പോഴത്തേക്കിനുള്ള പ്രശ്നമാണ് കേട്ടോ. ഞാൻ എയർപോർട്ടിലാണ്, ഞാൻ ഡ്യൂട്ടി ഇല്ല എനിക്ക്. ഞാൻ ഒരു 5 ദിവസത്തേക്കാണ് ഞാൻ നാട്ടിൽ പോകുന്നത് കേട്ടോ. അർജൻറ്റായിട്ട് പോവാണ്. കസ്റ്റമർ ഫ്ലൈറ്റിൽ നിന്ന് മെസ്സേജ് അയക്കുകയാണ് ആൾക്കാർ, സാധനം വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് അടുത്ത ബൈ എന്ത് പറയാൻ നോക്കാം.
भाई ये WD-40 ये वाला सफाई का नहीं, अंदर इंजन का सफाई नहीं करेगा, ये नट बोल्ट का सफाई करेगा। हम इंजन का अंदर वाला सफाई चाहिए।
जी इंजन अंदर मैं फ़ोटो भेजेगा, आप चेक करो। ओके, मैं अभी तक नहीं मिलेगा, मैं अभी इमरजेंसी के लिए मैं घर में जा रहा हूँ। ओके, 3-4 दिन लगेगा, वापस इधर आएगा। ओके, ഇതൊക്കെയാണ് പ്രശ്നം. ഓക്കെ, അപ്പം എന്തായാലും സാധനങ്ങളെല്ലാം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഫ്ലൈറ്റ് വരിക, പോവുക, അതാണ് പരിപാടി. ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ, രാവിലെ മുതൽ പട്ടിണിയാണ്, ഒന്നും കഴിച്ചിട്ടില്ല. വെള്ളമുണ്ട് കയ്യിൽ, വെള്ളം കുടിക്കാം എന്നുള്ള തീരുമാനത്തിലാണ്. 1:40 ഫ്ലൈറ്റ്. വീട്ടിലൊന്ന് മെസ്സേജ് അയക്കട്ടെ, വീട്ടിലെ ആൾക്കാരാണ് കേട്ടോ വിളിക്കാൻ പറ്റുന്നത്. ഈ പ്രാവശ്യത്തെ പോക്കിന് ഭയങ്കര പ്രത്യേകത ഉണ്ട് കേട്ടോ. അതായത് ഞാൻ തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഞാൻ എൻ്റെ വണ്ടിയിലിരുന്ന് എൻ്റെ കൂട്ടുകാരുടെ അടുത്തൊക്കെ, കൂട്ടുകാരൻ മീൻസ് എൻ്റെ ഒരു അനിയൻ ചെറുക്കൻ്റെ ഞാൻ പറഞ്ഞു, ഞാനിനി നാട്ടിൽ വരുവാന്നുണ്ടെങ്കിൽ എനിക്കൊരു കാറ് ഞാൻ സ്വന്തമാക്കിയിട്ടേ നാട്ടിൽ വരത്തുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. ഇന്ന് അൽഹംദുലില്ലാ കാർ എൻ്റെ കയ്യിലുണ്ട്. ഇന്ന് എന്നെ വിളിക്കാൻ വരുന്നത് എൻ്റെ കാറിലാണ് കേട്ടോ. ഓക്കെ, ഒരുപാട് അപമാനിക്കപ്പെട്ട ആളാണ്, അതിൻ്റെയൊക്കെ പേരിലാണ് കേട്ടോ. വാശിയാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത് എന്തിനും. ഇപ്പോൾ ഈ Travelwiththoufy എന്ന് പറയുന്ന ഒരാളാണെങ്കിലും പിന്നെ എൻ്റെ ലൈഫിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പുതുതായിട്ട് പുതുതായിട്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം എന്നെ കളിയാക്കലും എൻ്റെ ആളുകൾ പുച്ഛിക്കുന്നതൊക്കെ കണ്ടിട്ടാണ് കേട്ടോ. അതാണ് എൻ്റെ എനർജി എന്ന് പറയുന്നത്. എനിക്ക് ആരോടും ഒരു ശത്രുത കാര്യങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളില്ല. ഓക്കെ, അപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ വാശിയാണ്, എന്നോട് തന്നെ എനിക്ക് വാശിയാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം നമ്മളിപ്പം നമുക്കൊന്നും ഇല്ലായ്മയിൽ നിന്ന് നമ്മൾ പല ആളുകളടുത്ത് പോയി ചോദിക്കും, നമുക്കത് തരാമോ, ഇത് തരാമോ, തരാമോ. അപ്പോൾ പല ആളുകൾ നമ്മളെ അവോയ്ഡ് ചെയ്യും. ഓക്കെ, എൻ്റെ ലൈഫിലൊക്കെ ചെറിയ മൈനർ മിസ്റ്റേക്ക്, ചെറുതായിട്ടുള്ള രീതിയിലൊക്കെ ഞാൻ അങ്ങനെ പോയിട്ടുള്ളൂ, എനിക്കങ്ങനെ ഒരു അനുഭവം കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതെൻ്റെ ഒരു വാശിയായിരുന്നു, സ്വന്തം വണ്ടി ഇല്ലാതെ ഞാൻ നാട്ടിൽ വരത്തില്ല. ഇത് ഏതോ ഒരു സിനിമയിലൊരു ഡയലോഗുണ്ടല്ലോ, ഒരു സിനിമയിലൊരു ഡയലോഗുണ്ട്, മറ്റേ കുറുപ്പിലൊക്കെ പറയുന്നില്ല. ഞാൻ സിനിമ കാണാറേ ഇല്ലാത്ത ഒരാളാണ്, സിനിമ കാണത്തില്ല.
അതുപോലത്തെ. അപ്പോൾ ഈ ഒരു റീല് കണ്ടപ്പോൾ ഞാൻ എപ്പോഴെപ്പോഴും സ്റ്റാറ്റസ് ഇട്ടുന്ന സംഭവമാണ് കേട്ടോ. അപ്പം സ്വന്തം വണ്ടി ഇല്ലാതെ ഞാൻ കാല് കുത്തത്തില്ല എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, ഞാൻ ഉദ്ദേശിച്ച വണ്ടി വേറെയാണ്, പക്ഷേ അത് നമ്മൾ ഇൻഷാ അല്ലാഹ് എടുക്കും കേട്ടോ. ഒരു 4-5 വർഷം കഴിയുമ്പോഴേ അത് നമ്മൾ സെറ്റാക്കും. അത് എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കാണും. അപ്പോൾ എന്തായാലും ഈ ഒരു വണ്ടി നമ്മളെടുത്ത് അൽഹംദുലില്ലാ സെറ്റാണ്, ലൈഫ് ഹാപ്പിയാണ് കേട്ടോ. ഞാൻ എൻ്റെ ബ്ലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ, എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഞാൻ നിങ്ങൾ സംസാരിക്കും. ഓക്കെ, കാഴ്ചകളൊക്കെ ഓൾറെഡി കണ്ടതാണ്. ഇത് എന്തോ കാണാനാണ്, airport ഇൽ വരുന്ന നിൽക്കുന്ന കുറേ ആളുകൾ വെയിറ്റ് ചെയ്തിരിക്കുന്നു, ഇതൊക്കെ തന്നെയുള്ള പരിപാടി. ഇത് വലിയ കാര്യമുള്ള കാര്യമല്ല. നാട്ടിൽ പോയിട്ട് വേണം വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാൻ. ഓക്കെ, എന്തായാലും നാട്ടിലെത്തട്ടെ. ഹലോ ഗൈസ്, അങ്ങനെ ഫ്ലൈറ്റ് കാത്തിരിക്കുവാണ് കേട്ടോ. 12 മണി, 1:40-നുള്ള ഫ്ലൈറ്റ് ഇനിയുണ്ട്. 1:40, 1:40 മിനിറ്റ്സ് വെയിറ്റിംഗ്. പാസ്പോർട്ട് ഒന്ന് അയക്കും, അയച്ചു തരാലോ. പണിപ്പം അയച്ചു തരാം, ഇപ്പം അയച്ചു തരാം. കയ്യോടുണ്ട്, ചൂടോടെ ചൂടോടെ അയച്ചു തരാം കേട്ടോ. ക്യാമറ തരാം ഇവിടെ നിന്നേക്കാ. ടിക്കറ്റ് തന്നേ പറ്റൂ. ബോർഡിംഗ് പാസ്സൊക്കെ വാങ്ങി എവിടേക്കോ പോകും. നമസ്കരിക്കാൻ പോകണം കേട്ടോ. ഇങ്ങനെയാണ് ഷാർജയിൽ airport ഇനകത്ത് നമസ്കരിക്കാൻ പറ്റും. അങ്ങനെ നമസ്കാരത്തിന് കോംപ്രമൈസ് ഇല്ല കേട്ടോ, എന്ത് വന്നാലും. ഞാൻ എവിടെയാണ് നമ്മൾ ഒതു ചെയ്യുന്നത്? ഫ്ലൈറ്റ് 1:30-ക്ക്, 1:40 നിസ്കരിക്കുന്ന ടൈം 12:40 സംതിങ് ആണ്. അപ്പോൾ ഒരുക്കാണ്ട് കുഴപ്പമില്ല, നിസ്കരിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞാൽ നമുക്ക്. ഓക്കെ, സെറ്റ്. സാധനമെല്ലാം എടുത്തിട്ട് നേരെ ഇതാൻ പള്ളിയുള്ളൂ. ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ ജസ്റ്റ് കാണിച്ചു തരാം. airport ഇൻ്റെ ഉള്ളിൽ നമസ്കരിക്കാൻ പറ്റുമെന്നുള്ളത് നിങ്ങൾക്കറിയാം, കാണണമല്ലോ. ഏത് അങ്ങനെ നമ്മൾ നമസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റിലോട്ട് കയറാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് പോകേണ്ടത് എയർ ഇന്ത്യയിലാണ്. ഇത് എയർ അറേബ്യയുടെ ഫ്ലൈറ്റാണ്. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരുവാണ്. ഓക്കെ, ഇത് ലഗേജുകളെല്ലാം കൊണ്ടുവന്ന ഒരു പെട്ടിയൊക്കെയാണ് അവിടെ വെച്ചേക്കുന്നത്. നമ്മളങ്ങനെ ഇനിയിപ്പം ഫ്ലൈറ്റിലായിട്ട് യാത്ര ചെയ്യാൻ പോവുകയാണ്. ഇനിയിപ്പം ഇവിടെ നമ്മൾ ബസ്സിലാണ് കേട്ടോ പോകുന്നത്.
അങ്ങനെ ഈ ബ്ലൂ ഷർട്ട് ഇട്ടൊരു ഇക്കായ കണ്ടില്ലേ, ഈ കായ ഇങ്ങനെ യാത്രക്കിടയിൽ വെച്ച് പരിചയപ്പെട്ടതാണ്. പുള്ളി ഒരു എഞ്ചിനീയറാണ് കേട്ടോ കമ്പനിയിലെ. പുള്ളിയുടെ ഒരു മോനോ മോൾക്കോ എങ്ങാണ്ട് എന്തോ ഒരു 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 ഫങ്ഷൻ എന്തോ നല്ല പഠിച്ചതിന് സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ ഒക്കെ കൊടുക്കുന്നൊരു പരിപാടിക്ക് വേണ്ടി പുള്ളി 2 ദിവസത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഒരു പരിചയപ്പെട്ടൊരു പുള്ളിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബസ്സിൽ നിന്നിട്ട് നേരെ ഇനി നമ്മൾ നേരെ ഫ്ലൈറ്റിലേക്കാണ് പോകുന്നത്. ഇപ്പം ബസ്സിൽ നിന്ന് ഒരു 5-10 മിനിറ്റ് യാത്ര ഉണ്ട് കേട്ടോ. 5 മിനിറ്റൊക്കെ ഉള്ളൂ. ഇനി അതിൽ പോയിട്ട് വേണം നമ്മൾ ഫ്ലൈറ്റിൻ്റെ താഴെ ഇറങ്ങാനായിട്ട്. ഓക്കെ, അപ്പം എനിക്കങ്ങനെ ഇതുപോലെ നല്ല നല്ല ആളുകളെ എനിക്ക് ഈ യാത്രക്കിടയിൽ കിട്ടാറുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരുപാട് ആളുകളെ നമ്മളോട് വന്ന് സംസാരിക്കുന്ന ആളുകളാണ്. ഞാൻ അങ്ങോട്ട് സംസാരം കുറവാണ്, എനിക്ക് അതൊരു ഭയമുള്ളൊരു സംഭവമാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ ആ പുള്ളി എന്നെ വെയിറ്റൊക്കെ ചെയ്തു കേട്ടോ. ഒരുപാട് വെയിറ്റൊക്കെ ചെയ്തിട്ട് നിന്നിട്ടാണ് നമ്മൾ ഒരുമിച്ചാണ് പോകുന്നത്. ഓക്കെ, ഇത് നമ്മൾ ഫ്ലൈറ്റിലേക്ക് പോകുമ്പോഴത്തേക്കിനും നമുക്ക് അവരുടെ ഒരു നമ്മുടെ ബോർഡിംഗ് പാസ് അവരെ കാണിക്കണം. ഇക്കുണ്ട് കേട്ടോ, നല്ലൊരു ഇക്കാണ്, പാമ്പ് പിടിച്ചൊരു മനുഷ്യനാണ് കേട്ടോ. അങ്ങനെ നമുക്ക് വിൻഡോ സീറ്റ് തന്നെ കിട്ടി കേട്ടോ. കണ്ടല്ലോ, സെറ്റായിട്ടോ.
Requesting all guests to keep the duty free gifts and liquor bottles under the seat in front of you. Requesting all guests to keep the duty free gifts and liquor bottles under the seat in front of you.
window seat ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, പക്ഷേ കിട്ടിയത് കാര്യം രാത്രി തിരുവനന്തപുരം കാണാം.
ശ്രദ്ധിക്കുക, അതിഥികൾ ദയവായി ഡ്യൂട്ടി ഫ്രീ ബാഗുകൾ, ലിക്കർ ബോട്ടിൽസ്, ലാപ്ടോപ്പ് ബാഗ്സ്, ചെറിയ ബാഗ്സ് എന്നിവ സീറ്റിന് താഴെ സൂക്ഷിക്കേണ്ടതാണ്.
AC ഇല്ലയോ? അങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് ഞാൻ ഒരു കോഫി ക്യാപ്പിച്ചീനോ ഓർഡർ ചെയ്തു കേട്ടോ. എയർ ഇന്ത്യയിലെ നമുക്ക് തന്നൊരു ഗ്ലാസ്സാണ് കേട്ടോ അത്. ഞാൻ ഒന്നും ചെയ്തതല്ല, നമുക്ക് കിട്ടിയൊരു ഗ്ലാസ്സാണ്. നമ്മുടെ നാട്ടിലെ ചായക്കടയിലും ഇതിനെക്കാട്ടും നല്ല ഗ്ലാസ് കിട്ടും കേട്ടോ. എയർ ഇന്ത്യയുടെ ക്വാളിറ്റി അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. സംഭവം കസ്റ്റമർക്ക് കൊടുക്കുന്നൊരു ഗ്ലാസിൻ്റെ ഒരു കോലമാണത് കേട്ടോ. അങ്ങനെ ഞാൻ ആ കോഫി അകത്താക്കി. അത് 10 ദിർഹംസാണ് ആ കോഫിയുടെ വിലയെന്ന് പറയുന്നത്. അതായത് നാട്ടിലെ ഒരു 220 230 രൂപ വരും ആ ഒരു കോഫിക്ക്. ഓക്കെ, അത് ഞാനിങ്ങനെ പയ്യെ അകത്താക്കി. ഇനി ഫ്ലൈറ്റിലെ സൈഡിലിരുന്ന് കുറേ കാഴ്ചകൾ കണ്ടിട്ട്. ഇങ്ങനെയാണ് ഫ്ലൈറ്റിൽ ലഗേജ് കയറ്റുന്നത് കേട്ടോ. വലിയ വണ്ടി വന്നിട്ട് ഇതിലിടും, ഇട്ടിട്ട് ഇതിൽ നിന്ന് ഇങ്ങനെ എടുത്ത് ഇതിൻ്റെ അകത്തെടുത്തെറിയും. പാവം ഇവരൊക്കെ ഡ്യൂട്ടി ചെയ്യുന്നത് സമ്മതിക്കണം കേട്ടോ. പാവം കണ്ടോ, ഇങ്ങനെ വന്നിട്ട് അടി കയറി.
कृपया ध्यान दें, विमान में निर्माण की प्रक्रिया जारी है, इसलिए आप अपने सीट पर बैठे रहे, सीट पर ना बांधें और सभी इलेक्ट्रॉनिक उपकरण को बंद कर दें।
പാവം കേട്ടോ, ഒരു ക്യാപ്പ് പോലും ഇല്ലല്ലോ പുള്ളിക്ക്.
धन्यवाद।
അയാളൊരു മുസ്ലിമാണ് Confirm.
May I have your attention please? Aircraft being refueled. Please remain seated.
കാര്യം ഇരുന്ന് വെള്ളം കുടിക്കുന്നു.
Seat belt fastened and do not use electronic devices. Thank you.
സത്യം ഞാനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ?
സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ഒരു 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 6, 7 കൊല്ലത്തിന് മേളിലായി കാണും കേട്ടോ നിന്ന് ആഹാരവും വെള്ളം കുടിച്ചിട്ട്. വെള്ളം കുടിച്ചിട്ടേ ഇല്ല. നിന്ന് ഇതിൽ കഴിച്ചിട്ടുണ്ടെങ്കിലൊക്കെ ഓക്കെയാണ്, പക്ഷേ വെള്ളം കുടിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പറയാനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു പയ്യൻ വെള്ളക്കുപ്പിയും കൊണ്ട് വന്നു. പുള്ളിക്ക് വെള്ളം കൈ കിട്ടിയ ഉടനെ പുള്ളി അവിടെ ഇരുന്നിട്ടാണ് കുടിച്ചത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എന്താണ് കാര്യം, ഞങ്ങളുടെ ഇതിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ. എൻ്റെ ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മാറാ രോഗങ്ങളുണ്ടാകുമെന്നാണ് പറയുന്നത്. ഇൻ കേസ് അതിങ്ങനെ കുടിക്കുകയെന്നുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത് വായിൽ കൈയിട്ടിട്ട് ഛർദ്ദിച്ചതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ എൻ്റെ സ്റ്റോറി കേട്ടിട്ട് അതുകൊണ്ടാണ് ഞാൻ ഇരുന്ന് വെള്ളം കുടിക്കുന്നത് കേട്ടോ. എപ്പോഴാണെന്നാലും ഇരുന്ന് വെള്ളം കുടിക്കും, നിന്ന് വെള്ളം കുടിക്കത്തില്ല, ആഹാരം കഴിക്കത്തില്ല. അതാണ്. അങ്ങനെ ഒരു ലോഡ് കഴിഞ്ഞു. എൻ്റെ കിറ്റ് ബാഗ് എവിടെയാണെന്നോ എന്തോ. ഇവരെയൊക്കെ സമ്മതിക്കണം കേട്ടോ, പാവം വിഷമം വരും കാണും. Thiruvanadapuramairport കാഴ്ചകളൊക്കെ. അങ്ങനെ നമ്മൾ 10 മിനിറ്റിനുള്ളിൽ എത്തും കേട്ടോ തിരുവനന്തപുരം. 150 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഓക്കെ, നേരെ വീട്ടിൽ
मेरे कुछ समय में सीबल पात्रे का संकेत आ जाए तो जो अपनी शौचालय का इस्तेमाल करना चाहते हैं वो अभी कर सकते हैं।
ഓക്കെ,
सीबल पात्रे के संकेत आने पर इसकी अनुमति नहीं दी जाएगी।
സമയം 5:39 കേട്ടോ.
Dear guest, very soon captain will be switching on the seatbelt signs. Passengers who wish to use the washroom now.
ഇറങ്ങിയിട്ട് കാണാം. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ഇല്ലേ, ഇത് ഞാൻ airport ഇൽ നിന്ന് ഞാൻ എൻ്റെ കാറിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് 4 സ്പീക്കർ കൊണ്ടുപോയിരുന്നു കേട്ടോ. അങ്ങനെ ആ സ്പീക്കർ അവിടുത്തെ കസ്റ്റംസുകാർ എന്നെ കൊണ്ട് അഴിപ്പിച്ച് ഇതിൽ സ്വർണ്ണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഈ സംഭവം ഫുള്ള് എന്നെ അഴിച്ച് സ്കാൻ ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. ഞാൻ ഒരെണ്ണം എടുത്ത് കാണിച്ചു കൊടുത്തിട്ട് അത് പോരാ, അവർക്ക് 4 എണ്ണവും കാണണം. അങ്ങനെ കസ്റ്റംസുകാർ ഫുള്ള് അഴിപ്പിച്ച് നോക്കുകയാണ് എന്നെ. അങ്ങനെ ഇതിലൊന്നുമില്ലെന്ന് മനസ്സിലായി. പിന്നെ ലാസ്റ്റ് ഞാൻ ഇതെല്ലാം പറക്കി വെച്ചിട്ടാണ് പുറത്തിറങ്ങുന്നത് കേട്ടോ. ഞാനാണ് ഏറ്റവും ഫ്രണ്ടിൽ ആദ്യം വന്നത്, ഞാനാണ് ഏറ്റവും അവസാനം പോകുന്നത് ഞാനാണ്. ആ ഇരിക്കുന്ന ആളാണ് കേട്ടോ ഇതിനെല്ലാം ഉത്തരവാദി. ഒരു ചേച്ചിയാണ് പറഞ്ഞത് ബാഗ് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം എന്താണ് ഒരു സ്വർണം, എന്തോ സ്വർണം കടത്താനോ അങ്ങനെ എന്തോ സംഭവം കണ്ട് പറഞ്ഞു. അങ്ങനെയാണ് ആ ഫുള്ള് ഞാൻ അഴിച്ചു നോക്കി എല്ലാം ഒറ്റയ്ക്ക് പണിയെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു വീഡിയോ ഞാൻ